പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രത്യേക കാര്യം പറയാനാണ് വന്നേക്കുന്നത്. ഇത് കണ്ടല്ലോ, എൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് റോഡിലേക്ക് ഇറങ്ങുന്ന ഒരു വഴിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതൊരു ബസ് റൂട്ടാണ്. ഇപ്പോൾ കണ്ടോ ഈ മതിൽ, ഞങ്ങളുടെ ഈ മതിൽ കെട്ടിയിട്ട് ഇവിടെ വളർന്നു നിൽക്കുന്ന കാട് കണ്ടോ. ഇവിടെ ഒരു സ്ലാബ് റോഡ് പണിയുമായിട്ടനുബന്ധിച്ചിട്ട് ഇവിടെയൊക്കെ ഈ ഇടയ്ക്ക് ചെയ്ത ഒരു രണ്ട് വർഷം മുന്നേ ചെയ്ത സ്ലാബാണ്. ഈ സ്ലാബിന് ഇട്ടേക്കുന്ന ഷേപ്പ് കണ്ടോ. ഇവിടെ ഇതൊരു കല്ല് ഞങ്ങളെടുത്ത് വെച്ചതാണ്, കാരണം ഒരു തെളിവിന് വേണ്ടിയിട്ട്, കാരണം ഒരു സുരക്ഷ എന്നോണം. ഇത് കാണാമോ നിങ്ങൾക്ക് അകത്തേക്കൊരു കുഴി കിടക്കുന്നത്? ഈ സ്ലാബിൻ്റെ ഗ്യാപ്പിലൂടെ ഞാൻ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം അറിയാതെ വീണുപോയി. അതുകൂടാതെ ഈ കാട് പടർന്ന് കിടക്കുന്ന ഇഴജന്തുക്കളുടെ നല്ലോണം ശല്യമുണ്ട്. ഞാൻ ജോലിക്ക് ആളെ നിർത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ നിയമപ്രകാരം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇതൊരു ടെലിഫോൺ ഇത് പോസ്റ്റാണ്, ഇലക്ട്രിക് പോസ്റ്റാണ്. കണ്ടല്ലോ, ഇവിടെ ലൈറ്റില്ല. പറഞ്ഞ് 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 പരാതി കൊടുത്തിട്ടും ഒരു തരത്തിലും ആരും ഒന്നും ചെയ്തു തന്നില്ല. ഈ കാടിൻ്റെ ഇടയിൽ വേസ്റ്റ് എറിഞ്ഞേക്കുന്നത് കണ്ടോ. ഇതുവഴി ഒരു കൂരിരുട്ടാണ്. സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് ഇറങ്ങി വരുന്ന കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്കും ആർക്കും ഇതുവഴി വഴി നടക്കാൻ പറ്റില്ല. പലവട്ടം ഇത് കണ്ടതാണ്. ഇത് കണ്ടോ, ഇന്ന് രാവിലെ കൊണ്ടിട്ട വേസ്റ്റാണിത്. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇതിങ്ങനെ വരുന്നത്? ഇത് കണ്ടോ. ഇത് കൂടാതെ ചിക്കൻ്റെ വേസ്റ്റ് ഇങ്ങനെ എല്ലാം കൊണ്ട് ഇവിടെ എറിഞ്ഞിട്ട് പോകും. ഈ മുടി വെട്ടുന്ന വേസ്റ്റ് മുടി ഇതെല്ലാം ഈ കാട്ടിൻ്റെ ഇടയിലാണ് കൊണ്ടെറിയുന്നത്. ഈ ഇവിടെ ലൈറ്റില്ലാത്ത കാരണം കൂരിരുട്ടാണ്. എൻ്റെ വീട് കുറച്ചുള്ളിലോട്ടാണ്. അപ്പോൾ നമുക്ക് ലൈറ്റ് ഇങ്ങോട്ട് പിടിപ്പിക്കുക അത്ര നടക്കുന്ന കാര്യമല്ല. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ മാക്സിമം ഉള്ള ലൈറ്റെല്ലാം ഞങ്ങൾ ഇടുന്നുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങോട്ട് റോഡിലേക്ക് വെട്ടം കിട്ടുന്നില്ല. ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഈ വീട് കണ്ടോ, കുറച്ച് ഉള്ളിലേക്കാണ് ഇരിക്കുന്നത്. വഴിയിൽ നിന്നും ഇത് കുറച്ച് ഉള്ളിലോട്ടാണ്, കാണാമല്ലോ. അപ്പോൾ ഈ പഞ്ചായത്തിൽ പല തവണ ഞാൻ പരാതി പറഞ്ഞു. ഞാൻ ബൾബ് വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അവരാരും ഇത് ലൈറ്റ് ഇട്ട് തരുന്നില്ല. അതുകൂടാതെ ഇലക്ട്രിക് ഓരോ നിയമങ്ങളുടെ കുരുക്ക് വരെ സാധിക്കുമല്ല, സാധ്യമല്ല, സാധ്യം. എന്നിട്ട് അവസാനം ഇലക്ഷൻ അടുപ്പിച്ച് അവരൊരു ബൾബ് കൊണ്ടുവന്ന് ഇട്ടു. ഇട്ടിട്ട് ഒരാഴ്ച പോലും ആ അത് കിടന്നില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ടൂ വീലറിലൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഈ ബസ് ഇറങ്ങി നടന്ന് വരുന്നവരുടെ കാര്യം വളരെ കഷ്ടമാണ് കേട്ടോ. ഇത് എന്താണ് ഇതിനൊരു പ്രതിവിധി? ഞാൻ മുട്ടാത്ത വാതിലുകളില്ല. ഇതാണ് നമ്മുടെ ഒരു നിയോഗമെന്ന് പറയുന്നത്. വളരെ സങ്കടം തോന്നുന്നു.